നമസ്കാരം. കേരള ലോട്ടറിയുടെ വിൽപ്പന ഏതാണ്ട് 10 കോടിയിലധികം കുറഞ്ഞു എന്നൊരു പത്രവാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാതൃഭൂമിയിൽ ആണെന്ന് തോന്നുന്നു ഞാൻ ആ വാർത്ത വായിച്ചത്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഇത്തരം വാർത്തകൾ ഇനി ഏറെ വൈകാതെ എല്ലാ പത്രങ്ങളിലേക്കും വരും. തീർച്ചയായും ചൂടുകൂടിയത് അതിനൊരു കാരണമാണ് എന്നത് വാസ്തവമാണെങ്കിലും അത് മാത്രമാണോ കാരണം എന്നന്വേഷിക്കേണ്ടതുണ്ട്. ഒരു വർഷം കുറഞ്ഞത് 7000 കോടി നികുതി വരുമാനമാണ് സംസ്ഥാന ഖജനാവിലേക്ക് ലോട്ടറി നൽകുന്നത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രത, റവന്യൂ വരുമാനം ഏറ്റവും പ്രധാനപ്പെട്ടതായി GST കഴിഞ്ഞാൽ ലോട്ടറിയും മദ്യവുമാണ്. ആ ലോട്ടറിയുടെ അടിവേര് തന്നെ മാന്തപ്പെട്ടാൽ, ലോട്ടറി വകുപ്പ് തന്നെ അടച്ചുപൂട്ടേണ്ടി വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന്റെ കാരണം നമ്മുടെ മഹാനായ മനുഷ്യസ്നേഹിയായ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയുടെ പുതിയ ബോച്ചെ ലോട്ടറിയാണ്. കേരള ഭാഗ്യക്കുറി സർക്കാർ നടത്തുന്നത് കൊണ്ട് ഒരാൾക്കും ലോട്ടറി തുടങ്ങാൻ അനുമതിയില്ല. എന്നാൽ ഒരു ഉൽപ്പന്നം വിൽക്കുന്ന ഒരാൾക്ക് അതിനോടൊപ്പം എന്തെങ്കിലും ഒരു സമ്മാന കൂപ്പൺ കൊടുക്കാനും ആ സമ്മാന കൂപ്പൺ നറുക്കിട്ട് സമ്മാനം കൊടുക്കാനും നിയമപരമായി ഒരു തടസ്സവുമില്ല. ആ പഴുതുപയോഗിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ 34 കോടിയുടെ ചാരിറ്റിയുടെ മറവിൽ bochetea എന്ന പുതിയ ഉഡായിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഇതുവരെയുള്ള മണി ചെയിൻ മോഡലിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന പുതിയ രൂപമാണിത്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത് 40 രൂപയ്ക്ക് ഒരു പാക്കറ്റ് തേയില വിൽക്കുകയാണ്. ആ തേയിലയെ ബോബി ചെമ്മണ്ണൂർ പരസ്യത്തിൽ ഊന്നി പറയുന്നേയില്ല. തേയിലയുടെ പ്രൊമോഷനായി ബോബി ചെമ്മണ്ണൂർ നറുക്കെടുപ്പ് നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ തേയിലയുടെ പ്രൊമോഷൻ അല്ല, നറുക്കെടുപ്പിന്റെ പ്രൊമോഷനാണ് തേയില എന്ന് വേണം പരസ്യങ്ങൾ കാണുമ്പോൾ. എല്ലാ ദിവസവും പത്രങ്ങളിൽ ഇതിന്റെ പരസ്യങ്ങളുണ്ട്. ഒരു ദിവസം 10 ലക്ഷം രൂപയുടെ ഒരു സമ്മാനവും 13,704 മറ്റ് സമ്മാനങ്ങളുമാണ് കൊടുക്കുന്നത്. bochetea വാങ്ങിയാൽ മതി, ഒരു കൂപ്പൺ കിട്ടും. നമ്മുടെ സംസ്ഥാന ഭാഗ്യക്കുറി വാങ്ങുന്നതിനേക്കാൾ ലാഭമുള്ള ഏർപ്പാട്. ബോബിയുടെ മറ്റിടപാടുകൾക്കൊക്കെ ഭാഗമായി ഈ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഫിജി കാർട്ടിൽ 1300 രൂപ മുടക്കി ഒരു ക്ലീനിങ് മെറ്റീരിയൽ പാക്കറ്റ് വാങ്ങിയാൽ 30 കൂപ്പണുകളാണ് കിട്ടുന്നത്. ഓർക്കണേ, ഫിജി കാർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ വിവാദത്തിലാണ്. അതിന്റെ പേരിൽ കേസുകളും പരാതികളുമുണ്ട്. ഫിജി കാർട്ടിൽ പണമടയ്ക്കുന്നവർക്ക് സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന പേരിൽ കേസുകൾ പോലുമുണ്ട്. അങ്ങനെ ബോച്ചെ നടത്തിയ എല്ലാ ഇടപാടിലും ഈ കൂപ്പൺ കൊടുക്കുകയാണ്. ഈ കൂപ്പണെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഊന്നി പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ലക്ഷക്കണക്കിന് കൂപ്പണുകളാണ് വിറ്റുപോകുന്നത്. ഒറ്റ നോട്ടത്തിൽ സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയില്ല, കാരണം ലോട്ടറി അല്ല നടത്തുന്നത്. എന്നാൽ ടീയുടെ പേരിൽ ലോട്ടറി കച്ചവടമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നതെന്ന് ലോട്ടറി വകുപ്പിന് ബോധ്യമായിട്ടുണ്ട്. അവരിക്കാര്യം സർക്കാരിന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വാസ്തവത്തിൽ ഈ ബോച്ചെ ടീ നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ വാഗ്ദാനം നൽകി മനുഷ്യസ്നേഹിയായി യാതനാ യാത്രക്കിറങ്ങിയത്. നമുക്കറിയാം, 34 കോടി രൂപയായിരുന്നു സൗദി ജയിലിൽ നിന്നും മലയാളിയെ പുറത്തിറക്കാൻ ആവശ്യമായിരുന്നത്. ആ 34 കോടി രൂപ കേരള ജനത ഒരുമിച്ച് കൊടുത്തു. അതിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ബോച്ചെ 1 കോടി രൂപ കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങി. ആ 1 കോടി അല്ലാതെ ബോച്ചെ എത്ര രൂപ പിരിച്ചു കൊടുത്തു എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ബോച്ചെയാണ് ഈ 34 കോടി രൂപയും പിരിച്ചത് എന്ന തരത്തിൽ പ്രചരണം നടത്തി. ആ പ്രചരണം എല്ലാവരും ഏറ്റെടുത്തു. ആ മറവിൽ ബോച്ചെ ടീ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതായത് 1 കോടി രൂപ കൊടുത്ത് ആയിരക്കണക്കിന് കോടി ലാഭമുണ്ടാക്കുന്ന ഒന്നാക്കി മാറ്റി ബോച്ചെ ടീ. ഏപ്രിൽ 15-നായിരുന്നു ലോഞ്ചിങ്. ഞൊടിയിടയിൽ ബോച്ചെ ടീ ഒരു തരംഗമായി മാറി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിന്റെ വിൽപ്പന പൊടി പൊടിക്കുന്നു. വാസ്തവത്തിൽ ഇത് ലോട്ടറിയാണ്. ഈ ലോട്ടറിയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കുന്നു. തേയില ഇതിന്റെ മറവിൽ നടക്കുന്നത് മാത്രം. എവിടെയാണ് തേയില ഉൽപ്പാദിപ്പിക്കുന്നത്? എത്ര തേയിലയാണ് കൊണ്ടുവരുന്നത്? ഇതിന്റെ കണക്കൊന്നും വ്യക്തമല്ല. വയനാട് മേപ്പാടിയിൽ 1000 ഏക്കർ ഭൂമി വാങ്ങിയെന്നും അത് AVTയുടെ ഭൂമിയായിരുന്നെന്നും അവിടെയാണ് തേയില ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുമൊക്കെ ചില വാർത്തകൾ ഞാൻ കണ്ടു. എന്നാൽ ഈ 1000 ഏക്കർ വാങ്ങി എന്ന് പറയുന്നത് പോലും ശരിയല്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഏതാണ്ട് 120 ഏക്കറോളം മാത്രമേ ഭൂമിയുള്ളൂ. അവിടെ തേയില ഒന്നുമില്ല താനും. കുറച്ച് തേയില അവിടെയും ഇവിടെയും ഉണ്ടെന്നല്ലാതെ തേയില ഉൽപ്പാദിപ്പിച്ച് ആവശ്യാനുസരണം ഈ നാട് മുഴുവൻ കൊടുക്കാൻ സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, അവിടെ എയർപോർട്ട് വരാൻ പോകുന്നു, ലോകോത്തരമായ റിസോർട്ട് വരാൻ പോകുന്നു എന്നാണ് ബോബി ചെമ്മണ്ണൂർ നേരത്തെ പ്രഖ്യാപിച്ചത്. പിണറായി വിജയൻ പറഞ്ഞു, സമ്മതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നവകേരള സദസ്സിൽ പ്രഭാത ഭക്ഷണ സമയത്ത് മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ 3000 കോടി നിക്ഷേപിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ ഔദ്യോഗികമായി ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, 200 ഏക്കറിൽ ഒരു വിമാനത്താവളം ഉണ്ടാക്കാൻ കഴിയില്ല. ഇതൊക്കെ പ്രചരണത്തിന്റെ ഭാഗമാണ്. എവിടെ നിന്നോ കുറെ തേയില കൊണ്ടുവന്ന് ഉടായ്പ നടത്തുന്നു, അതിന് മറവിൽ ലോട്ടറി കച്ചവടം നടത്തുന്നു എന്നതാണ് വാസ്തവം. എന്ന് മാത്രമല്ല, ഈ ബോച്ചെ ടിവിയുടെ മറവിലുള്ള വ്യാജ ലോട്ടറി കച്ചവടം ഓൺലൈൻ വഴി നടത്താം. ആ ഓൺലൈനിൽ പോയി പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ടീയുടെ കാര്യമേ പറയുന്നില്ല. അവിടെ ലോഗിൻ ചെയ്ത് നമ്മുടെ വിശദാംശങ്ങൾ കൊടുത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ബോച്ചെ ടീക്ക് വേണ്ടിയാണെങ്കിലും ആർക്കെങ്കിലും ബോച്ചെ ടീ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പൊന്നുമില്ല. അതിൽ അതിനെക്കുറിച്ച് പറയുന്നുമില്ല. ഇത് ലോട്ടറിയായി അവിടെ കിടക്കുന്നു. അതിൽ നിന്നും നറുക്കെടുപ്പ് കിട്ടിയാൽ തുക കാണിക്കുന്നു. വീണ്ടും വീണ്ടും ലോട്ടറി എടുക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഇത് ഓൺലൈൻ ലോട്ടറിയായി മാറാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ കേരള ഭാഗ്യക്കുറിയുടെ നടുവൊടിക്കുന്ന പുതിയ ഉഡായിപ്പായി ഇത് മാറുമെന്ന് തീർച്ച. ബോച്ചെ ടീയുടെ മറവിൽ ലോട്ടറി കച്ചവടം തന്നെയാണ് നടത്തുന്നത്. ഇത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പോലും തച്ചുടച്ചെന്ന് വരാം.
ഏതു വിധേനയും പബ്ലിസിറ്റി ഉണ്ടാക്കി പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുകയും, ബിസിനസ്സിലൊന്നും ഒരു കുഴപ്പമില്ല, ആ ബിസിനസിന്റെ മറവിൽ പല ഉടായ്പകളും ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി. ഇതും അങ്ങനെ തന്നെയാണ്. തേയില കച്ചവടം ചെയ്യുന്നതിൽ കുഴപ്പമില്ല, അതിൽ പ്രൊമോഷനായി നറുക്കെടുക്കുന്നതിലും കുഴപ്പമില്ല. എന്നാൽ നറുക്കെടുപ്പിന് വേണ്ടി തേയില കച്ചവടം ചെയ്യുന്നത് വളഞ്ഞ വഴിയിലൂടെ ലോട്ടറി നടത്തുന്നതിന് തുല്യമാണ്. അത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി നടപടിയെടുത്തില്ലെങ്കിൽ കേരള ഭാഗ്യക്കുറി ഏറെ വൈകാതെ പൂട്ടിപ്പോകുമെന്ന് തീർച്ച.